വീണ്ടും വിവാദമായി സുരേഷ് ഗോപി. കലുങ്ക് സംവാദം എന്ന് പറഞ്ഞൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ശേഷം സുരേഷ് ഗോപി എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. ഓരോ പരിപാടിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ഓരോ സംവാദത്തിൽ പോകുമ്പോഴും ഓരോ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. ഇത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കോലം കോൺഗ്രസ് പ്രവർത്തകർ കത്തിക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ടൊക്കെ BJP Suresh ഗോപിയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണോ? BJPക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി പോയിട്ടുണ്ടോ?
ഇല്ല, അത് BJPയുടെ ഒരു സ്ട്രാറ്റജിയാണ്. നമ്മളൊന്ന് ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഇപ്പം പല ജനങ്ങൾക്കും അറിയത്തില്ല ഈ ജനപ്രതിനിധികൾ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്ന് പലർക്കും അറിയത്തില്ല. കാരണം അവർ പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ വന്നിട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടി പരിപാടികൾക്ക് വന്നിട്ട് പോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ വേണ്ടി അധികം ആരും അങ്ങനെ മെനക്കെടാറില്ല. അപ്പം BJP അങ്ങനെ ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ BJPക്ക് ഒരു MP ഉള്ളൂ, അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ട് ജനങ്ങളുമായിട്ട് കലുങ്ക് സംവാദങ്ങളിൽ ഏർപ്പെടുന്നു എന്ന് പറയുമ്പം കുറേ ജനങ്ങൾക്കെങ്കിലും മനസ്സിലൊരു സന്തോഷമുണ്ടാവും, ഒരാളെങ്കിലും വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വരുന്നുണ്ടല്ലോ.
പക്ഷേ അത്തരത്തിൽ അദ്ദേഹം നടത്തിയ ഒരു സംവാദത്തിനിടക്കായിരുന്നു ഒരു വ്യക്തി വീട് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വൃദ്ധൻ വന്നപ്പോൾ അതിനെ ആട്ടിപ്പായച്ചതും, മറ്റൊരു സ്ത്രീ അവരുടെ പ്രശ്നങ്ങളുമായി മന്ത്രിയുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞാനല്ല നിങ്ങളുടെ മന്ത്രി എന്ന് പറഞ്ഞ് അവരെ ആട്ടിപ്പായച്ചതൊക്കെ.
അല്ലെങ്കിൽ അല്ല, ജനാധിപത്യത്തിൽ ഇത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയിൽ നിന്നും വരാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ BJP അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആരായിരുന്നു ചെയ്യേണ്ടത്, ഇതൊക്കെ ആരാണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു കാര്യം അവിടെ വരുന്നുണ്ട്. അപ്പം സുരേഷ് ഗോപി ഈ ചെയ്യുന്ന പ്രവർത്തികൾ, അതായത് അദ്ദേഹത്തെ എത്രത്തോളം ആക്ഷേപിക്കുന്നോ അത്രത്തോളം ജനങ്ങൾ അത് അറിയുകയാണ്.
അതെ,
ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമുണ്ട്. അതായത് സുരേഷ് ഗോപി കലുങ്ക് സംവാദങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. ആ ഒരു സാധനമാണ് BJP പ്രവർത്തകർ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, BJP പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ BJP എടുക്കുന്ന പണിയെ ഡബിൾ ഇരട്ടിയാക്കി ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്ന ആരാണ്? പെട്ടെന്ന് കോൺഗ്രസും CPM തന്നെയാണ്. ഇവരത് മനസ്സിലാക്കുന്നില്ലെന്നുള്ളൂ. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും ആവശ്യമില്ലാത്ത ഒരുപാട് വാക്കുകൾ വീഴുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ വന്ന നപുംസകം, അല്ലെങ്കിൽ പ്രജാപതി, അല്ലെങ്കിൽ അതേപോലെ ഒത്തിരി വാക്കുകൾ, ജനാധിപത്യത്തിനെതിരായിട്ടുള്ള ഒരുപാട് വാക്കുകൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്നുണ്ട്.
പക്ഷെ ഇതൊക്കെ അദ്ദേഹം അർത്ഥം അറിയാതെ പറയുന്നതാണോ എന്നാണ് സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നുണ്ട് അന്നപാത്രം എന്ന് പറഞ്ഞത് ചില നപുംസകങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അതുമായി വിവാദങ്ങളുമായി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നത് അന്നപാത്രം എന്ന വാക്കിന് വിവാദം വരുമെന്നായിരുന്നു. പക്ഷെ വന്നത് മറ്റൊരു വാക്കിനാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെയൊക്കെ അർത്ഥം അറിയാതെയാണ് അദ്ദേഹം പറയുന്നത്.
അർത്ഥമറിയാതെയൊന്നുമല്ല, അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് വിവാദങ്ങൾ ഉണ്ടാകും, അത് അപ്പുറത്തിരിക്കുന്ന ആളുകൾ അത് വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം. ചോദ്യം ചെയ്യപ്പെട്ടാലേ അവര് ഇപ്പം PC ജോർജിന്റെ ഒക്കെ കാര്യം, PC ജോർജൊക്കെ എങ്ങനെയാണ് ഇതേ കൂട്ട് ആക്ഷേപങ്ങൾ പറയും, അല്ലെങ്കിൽ വർഗീയത പറയും. അപ്പൊ ഇപ്പുറത്തിരിക്കുന്ന ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് ആളുകൾ ശ്രദ്ധിക്കും, PC George എന്ന് പറയുന്ന ഒരാൾ അവിടെ ഉണ്ട് എന്ന് ആളുകളുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ സരിൻ ഇതേ കൂട്ട് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ തന്നെ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത് എന്താണ്?
മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മനഃപൂർവ്വം തന്നെ ഓരോ വാക്കുകൾ വായിൽ നിന്നും വരുന്നത് പോലെ.
പൊളിറ്റിക്സ് എന്ന് പറയുന്ന അത്തരത്തിലുള്ളൊരു കാര്യമാണ്. ലൈം ലൈറ്റിൽ എപ്പോഴും ലൈവായിട്ട് നിൽക്കുക. അതായത് നമ്മൾ മറ്റേ ഒരു ഇന്ത്യൻ പ്രണയകഥയൊക്കെ അതിനകത്ത് പറയുന്ന റൂട്ട് എപ്പോഴും ഇങ്ങനെ ലൈവായിട്ട് വന്നെങ്കിൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിൽ കാണത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു സ്ട്രാറ്റജിയാണ്. നമ്മൾ എത്രത്തോളം ചെറുതാക്കി പറയുന്നുവെങ്കിലും കലുങ്കിൽ പോയിരുന്ന് ജനങ്ങളോട് സംവദിക്കുക എന്ന് പറയുന്നത് അത് ഒരു ജനപ്രതിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്. അല്ലെങ്കിൽ ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ഹൃദയത്തിൽ ഏൽക്കുന്ന ഒരു കാര്യമാണത്. കലുങ്ക് സംവാദങ്ങൾ സാധാരണപ്പെട്ടവന്റെ ഇടങ്ങളിലേക്ക് വന്ന് അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കേൾക്കാൻ വേണ്ടി ഒരാൾ. അവിടെ സുരേഷ് ഗോപിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റുന്നുണ്ട്. എന്താണ്, ഒരാൾ വീട് വേണമെന്ന് പറഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തിന് ഇത് എന്റെ പണിയൊന്നുമല്ല, അത് വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ധാർഷ്ട്യം, ആ ധാർഷ്ട്യം കൂടി മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് ഉദ്ദേശിക്കുന്ന അപ്പുറമും. പക്ഷേ ഈ ധാർഷ്ട്യമാണ് കൂടുതൽ ഇപ്പുറത്ത് നിന്ന് കലുങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഇതേപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നുണ്ട് എന്ന് BJPക്ക് പ്രചരിപ്പിക്കാൻ കഴിയുന്ന അവിടെയാണ്.
പക്ഷേ BJPയും സുരേഷ് ഗോപിയും സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ തന്നെ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുള്ളതല്ലേ? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP പ്രവർത്തകർ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന്റെ അഭിപ്രായത്തിൽ നിന്നും തികച്ചും വിഭിന്നമായിട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ അഭിപ്രായം എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ രണ്ടുപേര് തമ്മിലും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് അടുത്ത തവണ BJP Suresh ഗോപിക്ക് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ്.
ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം സുരേഷ് ഗോപിയെ ഇപ്പം ഇവിടുത്തെ പ്രാദേശിക നേതൃത്വം ഒന്നുമല്ലല്ലോ ഇത് തീരുമാനിക്കുന്നത്. ഇത് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ തന്നെ നമ്മൾ ആരെങ്കിലും കരുതിയാണോ രാജീവ് ചന്ദ്രശേഖരനെ പോലെ പാർട്ടിയുമായിട്ട് അടിസ്ഥാനപ്പെട്ട ആളുകൾ, അടിസ്ഥാനവർഗ ആളുകളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ച് സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത് നമ്മൾ ആരും വിചാരിച്ചിട്ടുള്ള കാര്യമേ അല്ല. BJPയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത്. ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന എന്തോരം ആളുകളാണ്. ഇപ്പം അത്രയും ആളുകളെ എല്ലാം സൈഡാക്കിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ളത്. അപ്പം അതിലൊന്നും കാര്യമില്ല. BJP ഇപ്പൊ സുരേഷ് ഗോപിയെ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. കാരണം കേരളത്തിൽ നിന്നും ഒരു ആദ്യത്തെ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ആദ്യത്തെ ഒരു MP എന്ന് പറയുമ്പോൾ BJPക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. BJP ഇത്രയും വർഷം കിടപിടിച്ച് ഇത്രയും ആളുകൾ കടന്ന് കഷ്ടപ്പെട്ടിട്ടും സംഭവിക്കാത്ത കാര്യം സുരേഷ് ഗോപിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി BJP കൈവിടുമോ? ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്തായാലും മത്സരിക്കും. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി എങ്ങനെയായിരിക്കും അത്? സുരേഷ് ഗോപി ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേവൻ തന്നെ സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞു. സുരേഷ് ഗോപി പറഞ്ഞ എന്താണ്? ശബരിമല വിഷയത്തെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സിനിമാ താരങ്ങളുടെ വീട്ടിലേക്ക് റെയ്ഡ് അയക്കുന്നത്. ഇത്രയും വലിയ ശുദ്ധ അസംബന്ധമൊക്കെ പറയുന്നത് സുരേഷ് ഗോപിക്കേ കഴിയത്തുള്ളൂ. അപ്പം ദേവൻ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അത് വിവാദപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള വാഹനങ്ങൾ മോഷ്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം.
അതെ
അത് കേന്ദ്രമന്ത്രിയാണ് പറയുന്നത്. ഇത് ശബരിമല വിഷയം വരാതിരിക്കാൻ അല്ലെങ്കിൽ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമാ താരങ്ങളുടെ വീട്ടിലേക്ക് റെയ്ഡ് നടത്തുന്നതൊക്കെ. ഈ റെയ്ഡ് എവിടുന്നാണ് വരുന്നത്? നേപ്പാളിൽ നിന്നും വാഹനങ്ങൾ അവിടെ നിന്ന് മോഷ്ടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് വിറ്റ് കഴിഞ്ഞാൽ കേസ് വരുത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കത്തില്ലേ? അപ്പം സുരേഷ് ഗോപിക്ക് അറിയാം ഇതെല്ലാം അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണെന്ന്. പക്ഷേ സിനിമാ താരങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോൾ അദ്ദേഹം സിനിമാ താരമായതുകൊണ്ടായിരിക്കാം അവരുടെ കാര്യങ്ങളിൽ കൂടുതലൊരു സോഫ്റ്റ് കോർണർ, അല്ലെങ്കിൽ അവർ ചെയ്തതൊന്നും തെറ്റല്ല, ബാക്കിയുള്ളവർ ചെയ്താൽ മാത്രമാണ് തെറ്റ്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ മാത്രമാണ് ഇവിടുത്തെ തെറ്റുകാർ എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്.
അതെ,
ഇതൊരു
എല്ലാം ഇപ്പോ സുരേഷ് ഗോപി പറയുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മറ്റു പാർട്ടികളെ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് എന്താ പറയാ, ഇപ്പം CPM-നെ സംബന്ധിച്ചാണെങ്കിലും ശബരിമല വിഷയം മറക്കാൻ വേണ്ടിയാണ് ഈ ഒരു ED റെയ്ഡുമായി ബന്ധപ്പെട്ട സിനിമാ താരങ്ങളെ കൂട്ടുപിടിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാം തന്നെയും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വളച്ചൊടിക്കുന്ന ഒരു രീതിയല്ലേ സുരേഷ് ഗോപി കാണിക്കുന്നത്.
സുരേഷ് ഗോപി ഒരു രാഷ്ട്രീയക്കാരനായിട്ട്, പക്കാ രാഷ്ട്രീയക്കാരനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടിരുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്, രാഷ്ട്രീയക്കാരനല്ലാത്ത സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും മനസ്സ് തുറക്കുന്ന, അല്ലെങ്കിൽ ഒരു ചേർത്ത് പിടിക്കുന്ന ഒരു സുരേഷ് ഗോപിയെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ചെറിയ പ്രായം തൊട്ട് നമ്മൾ കണ്ടുവന്നൊരു സുരേഷ് ഗോപിയുടെ ഒരു മുഖമുണ്ട്. അതിനെല്ലാം അപ്പുറത്തേക്ക് സുരേഷ് ഗോപി കൃത്യമായിട്ടൊരു രാഷ്ട്രീയക്കാരനായിട്ട് മാറുന്നുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിച്ച ഒരു സുരേഷ് ഗോപിയെ നമുക്ക് ഈ കാലയളവിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.